സോ യെസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂവി റിവ്യൂ ആണ്. എല്ലാവരും OTT വന്നപ്പോൾ കണ്ടു കാണും ഈക്കോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അത് തിയേറ്ററിൽ പോയി കാണണമെന്ന് പറഞ്ഞിരുന്നതാണ്. പോസിറ്റീവ് റെസ്പോൺസ് വന്നപ്പോൾ ശരിക്കും ഈ ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയതേ അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ പോസിറ്റീവ് റെസ്പോൺസൊക്കെ വന്ന് പിന്നെ പോയി കാണാൻ ടൈം കിട്ടിയില്ല. ഇപ്പോൾ OTT വന്നപ്പോഴാണ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ പോയി കാണാനുള്ള സിനിമയായിരുന്നു, മിസ് ചെയ്തു. വല്ലാത്തൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ കിട്ടിയേനെ. അതായത് അവസാനത്തെ ക്ലൈമാക്സ് ഒക്കെ അടുക്കുമ്പോൾ കണ്ടവർക്ക് മനസ്സിലാവും. പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. പറഞ്ഞു പോകുമ്പോൾ ഇടയിൽ സ്പോയിലർ കയറി വരും. ഓക്കെ, ആദ്യത്തെ ഹാഫ്, ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്ലോ പേസ് ആയിട്ട് പോകുന്നൊരു മൂവിയാണ്. ഇതിൻ്റെ ഡയറക്ടർ കിഷ്കിന്ധ കാണ്ഡം ചെയ്ത ഡയറക്ടർ തന്നെയാണ് ഇതിൻ്റെയും ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പം പുള്ളി ആ ഒരു ഫിലിം എങ്ങനെയാണ്, അതായത് കിഷ്കിന്ധ കാണ്ഡം ഒരു സ്ലോ പേസിലാണ് കൊണ്ടുപോകുന്നത്, അതുപോലെ തന്നെയാണ് ഈ സിനിമയും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ സീൻസ് കഴിയും തോറും ഇതിൻ്റെ മെയിൻ ക്യാരക്ടറായ കുര്യാച്ചൻ ശരിക്കും പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടറാണോ ഗ്രേ ഷെയ്ഡ് ക്യാരക്ടറാണോ നല്ലവനാണോ ശരിക്കും പറഞ്ഞാൽ ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും ഇത് OTT വന്ന് സ്പോയിലർ അടിക്കാതെ കാണണമെന്നുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അത് പറ്റി. കാരണം അറിയാലോ, ഒരു സിനിമ OTTയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ഒന്നും സോഷ്യൽ മീഡിയാസ് ഒന്നും തുറക്കാൻ പറ്റത്തില്ല. അമ്മാതിരി സ്പോയിലേഴ്സ് ആയിരിക്കും. ഞാൻ മിക്ക വീഡിയോസിലും പറയുന്നതാണ്. എന്തോ ഭാഗ്യത്തിന് സ്പോയിലറൊന്നും കിട്ടാതെ എനിക്ക് കാണാൻ പറ്റി. അതിൽ എടുത്ത് പറയേണ്ടത്, തിയേറ്ററിൽ ഇറങ്ങി ഈ OTT വരുന്നത് വരെ സ്പോയിലറൊന്നും കിട്ടാതിരുന്നത് എന്തോ ഭാഗ്യമാണ്. കാരണം ഒറ്റ വാക്കിൽ അതിൻ്റെ സ്പോയിലർ പറയാൻ പറ്റും, അറിയാലോ. ഞാൻ പിന്നെ പറയുന്നു, കാണാത്തവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, സ്പോയിലേഴ്സ് ആയിരിക്കും പറയാൻ പോകുന്നത്. ഓക്കെ, അതിൽ പുള്ളിക്കാരിയുടെ പേരെന്താ, മാത്തി എന്നല്ലേ അതിൽ പറയുന്ന, മാത്തി ചേട്ടത്തി. ആ പുള്ളിക്കാരിയാണ് വില്ലത്തി. അവസാനമാണ് അറിയുന്നത് വില്ലത്തി അല്ല, അതായത് കുര്യാച്ചനെ ആരാണ് തടവിൽ വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ കുര്യാച്ചൻ സ്വയമേ പോയി ഒളിവിൽ നിൽക്കുന്നതാണോ എന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിൻ്റെ അകത്തുണ്ട്. ഇതിനെല്ലാം ഉത്തരം കിട്ടുന്നത് ഏറ്റവും അവസാനമാണ്. അതായത് ഒരു ഇനിയിപ്പം കുറേ ഫെമിനിസ്റ്റുകൾ വരുമായിരിക്കും ചിലപ്പം, നമ്മൾ ഉണ്ടാക്കി കൊടുത്ത സ്പേസിലാണ് മാത്തി ചേട്ടത്തി അത് ഉണ്ടാക്കിയത്, അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഡെവലപ്പ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ്. കാരണം അറിയാലോ, ലോകം ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടതാണ്, കുറേ ഫെമിനിസ്റ്റുകൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് മറ്റേ ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോകാൻ നോക്കിയതാണ്, നമ്മൾ കണ്ടതാണ്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, ആണെങ്കിൽ മാത്തി ചേട്ടത്തി നമ്മളാണ് അവിടെ നിന്ന് കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണം വരും. Okay, just leave it. Okay, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. Okay, coming back to the point, Eco. Okay, അത് സന്ദീപ് ആയാലും നമ്മളെ കുര്യാച്ചൻ്റെ ക്യാരക്ടർ ചെയ്ത പുള്ളിക്കാരനായാലും മാത്തി ചേട്ടത്തിയുടെ ക്യാരക്ടർ ചെയ്തവരായാലും എല്ലാവരും അത്യാവശ്യം നരയനുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ നമ്മുടെ ലെജൻഡറി ആക്ടർ പപ്പുവിൻ്റെ മകനുണ്ട്. അപ്പം എല്ലാവരും അത്യാവശ്യം കൊടുത്ത ക്യാരക്ടേഴ്സ് എല്ലാം നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ വന്ന ശേഷം എല്ലാവരും പറയുന്നത് കേട്ടു, കുര്യാച്ചൻ്റെ റോള് മലയാളത്തിലെ നടൻ തന്നെ ആരെങ്കിലും ഒരാൾ ചെയ്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് എനിക്കും തോന്നി പലപ്പോഴും. അതായത് വേറൊന്നുമല്ല, ഡബ് ചെയ്യുമ്പോൾ ആ ലിപ്സിങ് ഉണ്ടല്ലോ, ലിപ്സിങ് നമുക്ക് കറക്റ്റ് ഒരു ഡബ്ഡ് വെർഷൻ കാണുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം കുറച്ചുകൂടെ, അതായത് മലയാളത്തിൽ തന്നെ ഒരു പ്രോമിസിങ് ആക്ടർ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം നല്ലപോലെ അഭിനയിക്കുന്ന ഒരു ആക്ടറിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ നന്നായെന്ന് എനിക്ക് തോന്നി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിൽ വന്നത് ഫഹദ് ഫാസിലാണ്.
ഫഹദ് ഫാസിലൊക്കെ ചെയ്തിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യാമായിരുന്നു. കാരണം പുള്ളിക്കാരൻ്റെ യൗവനമായാലും പുള്ളിക്കാരൻ അത്യാവശ്യം വയസ്സായാലും ചെയ്ത ക്യാരക്ടേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഓക്കെ, അപ്പം കമ്മിങ് ബാക്ക്, കുര്യാച്ചൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ സന്ദീപും അത്യാവശ്യം നല്ലപോലെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി ശരിക്കും പറഞ്ഞാൽ സന്ദീപായിരിക്കും ഇതിൽ സ്കോർ ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. സന്ദീപിൻ്റെ ഫുൾ ഒരു പടം എന്ന രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടു തുടങ്ങിയത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു സ്പോയിലറും അടിക്കാതെ വന്നിരുന്ന് കണ്ടതാണ്. അപ്പോൾ എൻ്റെ മനസ്സിലെന്താണ്, സന്ദീപാണ് ഇതിൽ സ്കോർ ചെയ്യാൻ പോകുന്നതെന്ന്. പക്ഷേ അല്ല, നമ്മുടെ കുര്യാച്ചനും മാത്യു ചേട്ടത്തിയാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് സ്കോർ ചെയ്തത്. സന്ദീപ് നല്ലപോലെ ചെയ്തിട്ടില്ല എന്നല്ല, പുള്ളിക്കാരന് പറ്റുന്ന പോലെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒട്ടും ഓവറാക്കാതെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ക്ലൈമാക്സിൽ എത്തുന്നോറും ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, ഇതെന്താണ് സംഭവം. കാരണം ഞാൻ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ട് ടൈം നോക്കിയപ്പോൾ ഇനി കുറച്ച് ടൈമും കൂടെ ഉള്ളൂ. അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഇത്രയും കഥ ഡെവലപ്പ് ചെയ്തിട്ട് ഇനി കുര്യാച്ചൻ എങ്ങനെയാണ് അവിടെ എത്തിയത്, ഇതൊക്കെ എങ്ങനെ കാണിച്ച് തീർക്കും, ഇതൊക്കെയാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോകെ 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 ഏകദേശം ഒരു 10-12 മിനിറ്റ് 10 മിനിറ്റ് ബാക്കിയുള്ളപ്പം എനിക്ക് ഏകദേശം 10 മിനിറ്റോ അതിന് കൂടുതലോ എന്താണ് ഏകദേശം മനസ്സിലായി ആരാണ് ഇത് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. കാരണം നറേറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആരായിരിക്കുമെന്ന്. കാരണം ആരായാലും ചെയ്തു പോകും. കാരണം ഭർത്താവിനെ കൊന്നു, അതായത് സെക്ഷലി യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ, അതായത് മാത്തി എന്ന് പറയുന്ന ക്യാരക്ടറിനെ സെക്ഷലി യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഭർത്താവിനെ കൊന്നു കളയുന്നത് കുര്യാച്ചൻ. വിനീത് ക്യാരക്ടർ ചെയ്ത പുള്ളിക്കാരനും, സോറി വിനീത്, അങ്ങനെ പേര് വിനീത് എന്നല്ലേ, ഡാൻസർ, പുള്ളിക്കാരൻ, പെട്ടെന്ന് പേര് കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അപ്പോൾ പുള്ളിക്കാരനും കുര്യാച്ചനും കൂടെ നടത്തിയൊരു പ്ലാനായിരുന്നു മാത്തി എന്ന പുള്ളിക്കാരിയെ യൂസ് ചെയ്യണം, അതായത് സെക്ഷലി യൂസ് ചെയ്യണം എന്ന രീതിയിലായിരുന്നു ഭർത്താവിനെ കൊന്നു കളയുന്നത്. പിന്നീട് കുര്യാച്ചൻ മാത്രം കൊണ്ടുപോയി എന്ന സ്റ്റോറിയൊക്കെ പുള്ളിക്കാരൻ പിന്നീട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയം. ഈ ഒരു കള്ളം മാത്രമേ ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ എന്ന് കുര്യാച്ചൻ നിന്ന് പറയുന്നുണ്ട്. കാരണം അത് ഭയങ്കര എന്താ സിമ്പിളായിട്ടാണ് പറഞ്ഞ് തീർക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്തു, പുള്ളിക്കാരി എന്നിട്ടും എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്? കാരണം ഭർത്താവിനെ കൊന്നു കളഞ്ഞതാണ് സെക്ഷലി യൂസ് ചെയ്യാൻ വേണ്ടി, അതായത് മാത്തി എന്ന ക്യാരക്ടറിനെ സെക്ഷലി യൂസ് ചെയ്യാൻ വേണ്ടി ഭർത്താവിനെ കൊന്നു കളഞ്ഞിട്ടും എങ്ങനെയാണ് അവിടെ പിന്നെ അവർക്ക് താമസിക്കാൻ തോന്നുന്നതെന്ന് ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആലോചിക്കുമായിരുന്നു. ക്ലൈമാക്സ് എത്തിയപ്പോൾ ഇതിനെല്ലാ ചോദ്യത്തിനും ഒരു ഉത്തരം എനിക്ക് കിട്ടി. കാരണം അമ്മാതിരിയാണ് സാധനം ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരൊറ്റ ചെറിയൊരു ട്വിസ്റ്റേ ഉള്ളൂ. ട്വിസ്റ്റ് എന്ന് പറയുന്നത് ചെറുതാണ്. അതായത് നമുക്കൊക്കെ സ്പോയിലറായിട്ട് ഒറ്റ വാക്കിലങ്ങ് പറയാം. അതായത് സിനിമ കണ്ടിട്ടില്ലാത്ത ഒരാളടുത്ത് ചെന്നിട്ട് പറയാം നമുക്ക്, അതായത് ഇന്ന ആളാണ് പിടിച്ചു വച്ചേക്കുന്നത്. ഓക്കെ, ഇത്രയും പറഞ്ഞാൽ തീർന്നു.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കേൾക്കാതെ സ്പോയിലർ കിട്ടാതെ ഇതുവരെ എത്തിയത് എൻ്റെ എന്തോ ഭാഗ്യമെന്ന് വേണം പറയാൻ. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും അതാണ് ആലോചിക്കുന്നത്, എങ്ങനെ അത് ചിലപ്പം അത് സ്പോയിലർ കേട്ടിട്ടാണ് ഞാൻ സിനിമ കണ്ടിരുന്നെങ്കിൽ എനിക്കൊട്ടും ഇഷ്ടപ്പെടില്ലായിരുന്നു. കാരണം നമുക്കറിയാമല്ലോ ആരാണിത് ചെയ്തതെന്ന്. അതൊന്നും കിട്ടാത്തത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു, ആരാണ് ചെയ്തത്, ആരാണ് ചെയ്തത്, എങ്ങനെ അവിടെ എത്തി, പുള്ളിക്കാരൻ എങ്ങനെ അവിടെ പട്ടികളെല്ലാം കൺട്രോൾ ചെയ്ത് നിൽക്കുന്നു, ഇതെല്ലാം ഒരു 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 ക്യൂരിയോസിറ്റി ഉണർത്തി. അടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പട്ടികളും ശരിക്കും പറഞ്ഞാൽ ആ ട്രെയിനറിന് വേണം ആദ്യം ഒരു ഹാറ്റ്സ് ഓഫ് കൊടുക്കാൻ. കാരണം നല്ല രീതിക്ക് ട്രെയിൻ ചെയ്ത ഡോഗ്സാണ്. അതിൽ പല സീൻസും കാണുമ്പോൾ നമുക്ക് കാണാം, കുറേയൊക്കെ ആണ് മറ്റേ നമ്മൾ ആർട്ടൊക്കെ ചെയ്ത് വെച്ചതാണ്. കുറേ റീൽസൊക്കെ വന്ന് നിങ്ങൾ കണ്ടു കാണും. പക്ഷേ ട്രെയിനറെ സമ്മതിച്ചു കൊടുക്കണം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ട്രെയിൻ ചെയ്ത് പട്ടികളെ അതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഓവറോൾ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിഷ്കിന്ധ കാണ്ഡത്തിനേക്കാളും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമയാണ് ഈക്കോ എന്ന് പറയുന്നത്. അതിൻ്റെ സ്ഥലങ്ങളായാലും, കാരണം ഞാൻ ഏകദേശം കുറച്ച് യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്ക് ഈ കുന്ന് മല ഇങ്ങനെയൊക്കെ കയറിപ്പോയി സൺറൈസ് സൺസെറ്റ് ഇതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പ്രകൃതി, അതായത് നാച്ചർ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം അതിൻ്റെ സ്ഥലങ്ങൾ ശരിക്കും പറഞ്ഞാൽ അതുവഴി ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈക്കോ ഇറങ്ങിയ സമയത്ത് തന്നെ ഞാൻ ഇടുക്കിയിൽ പോയിട്ടുണ്ടായിരുന്നു അതുവഴി. പിന്നെയാണ് മനസ്സിലായത് അവിടെയാണ് ഷൂട്ടിങ്ങൊക്കെ നടന്നതെന്ന്. എങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവിടെ ഇറങ്ങി കുറേ വിഷ്വൽസൊക്കെ എടുത്തേനെ. കാരണം കുറച്ചിങ്ങനെ നടന്ന് അകത്തോട്ട് കയറിയാൽ മതിയായിരുന്നു. ഞാൻ അതുവഴിയാണ് വന്നത്. എനിക്ക് ശരിക്കും അതിൻ്റെ പേരെന്താ, ഉപ്പ് തുറയോ അങ്ങനെ എന്തോ ആണ് സ്ഥലത്തിൻ്റെ പേര്, കറക്റ്റ് ഞാൻ മറന്നു. അതുവഴി ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഇടുക്കിയിൽ പോയപ്പം വഴിതെറ്റി കയറിയ ഒരു വഴിയായിരുന്നു അത്. വഴിതെറ്റി അതിൻ്റെ അകത്തൂടെ കയറി കുളമാവ് ഡാമൊക്കെ കഴിഞ്ഞ് അപ്പുറത്ത് പോയാണ് ഞാൻ ഇറങ്ങിയത്. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സായാലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടമുണ്ട്. കാരണം നല്ല നല്ല സിനിമകൾ പലപ്പോഴും എനിക്ക് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ സർവം മായ ഞാൻ ഇപ്പം റിവ്യൂ ഇടുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. മീൻസ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.